പുതിയ ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഓപ്ഷനുകൾ അവതരിപ്പിക്കാനൊരുങ്ങി WhatsApp. Bold, italic, strike through, monospace എന്നീ ഓപ്ഷനുകൾക്ക് പിന്നാലെയാണ് ഈ updation.
Bulleted list, number list, black quote, inline code എന്നിവയാണ് പുതിയ ഓപ്ഷനുകളിൽ ഉൾപ്പെടുന്നത്. മാർക്ക് സക്കർബർഗ് തന്റെ വാട്സപ്പ് ചാനലിലൂടെയാണ് പുതിയ ഫീച്ചറുകൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ iOS, Android, web, Mac desktop തുടങ്ങിയ ആപ്പുകളിൽ ഈ ഫീച്ചർ ലഭ്യമാണ്. പുതിയ ഫീച്ചറിലൂടെ ഉപഭോക്താക്കൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മെസ്സേജുകൾ പരിഷ്കരിച്ച് മറ്റുള്ളവർക്ക് അയക്കാൻ സാധിക്കും. സിമ്പിൾ ഷോർട്ട്കട്ടുകൾ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നതാണ് പുതിയ ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ഓപ്ഷൻ. മെസ്സേജുകൾ അക്കമിട്ടയക്കാൻ സാധിക്കുന്ന ഫീച്ചറാണ് നമ്പർ ലിസ്റ്റ്. ബുള്ളറ്റഡ് ലിസ്റ്റിന് സമാനമാണ് ഇത്. അക്കങ്ങളാണിതിനെ വ്യത്യസ്തമാക്കുന്നത്. 1, 2, 3 എന്ന ക്രമത്തിൽ അക്കങ്ങളിട്ട് മെസ്സേജ് ടൈപ്പ് ചെയ്ത് ഡെസ്ക്ടോപ്പിൽ Shift+Enter നൽകിയാൽ സ്വയം അതടുത്ത നമ്പറിലേക്ക് സന്ദേശം ക്രമീകരിക്കുന്ന തരത്തിലാണ്. News desk, Kerala Vision News.